എന്റെ താമരത്തോട്ടത്തിലെ രാജ്ഞിമാരെ കാണാം. അതായത് ലക്ഷ്മി, ഇത് ലക്ഷ്മി. രണ്ടെണ്ണം വിരിഞ്ഞേട്ട കണ്ടോ? ഒരെണ്ണം വിരിഞ്ഞ് തീർന്നതിന്റെ മുട്ടുണ്ടാവുന്നുണ്ടോ എന്ന് നോക്കട്ടെ. ഓ, കരിഞ്ഞു പോയി വെയിലിന്റെ ശക്തി. ഇതുണ്ട് സീ പോഡ് ഉണ്ടാക്കി ഉണ്ടായേക്കുന്നുണ്ട്. ഇത് ഇത് ചിലപ്പം വേറെ കളറുണ്ടാവും. ഇത് പോയി. ഇതിനകത്ത് രണ്ടെണ്ണം ഉണ്ട്, പിടിക്കുമോ നോക്കാം. ഇതുണ്ട് ഇതിനകത്ത്, ഇതിനകത്ത് ഇങ്ങനെ സീ പോഡ് ഉണ്ടാവില്ല എന്നോർത്താ ഞാനിരുന്നത്. ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. ഇത് ബുച്ച, ബുച്ചയ്ക്കകത്ത് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ദേ ഇല വരെ കരിഞ്ഞു പോയി, അത്രയ്ക്ക് ചൂടാണ്. ഇതിൽ മുട്ടുണ്ടോ ഞാൻ നോക്കട്ടെ. ഇല്ല. ഇതുണ്ട് മുട്ട ഉണ്ടായേക്കണേ. ദേ വേറെ ഉണ്ടായി വരുന്നുണ്ട്. ഇത് ഇത് വൈറ്റ് പിയോണിയാന്ന് തോന്നുന്നു. ഇത് വെള്ള. ഇതിനകത്ത് സ്റ്റാൻഡിങ് ലീഫൊക്കെ ഉണ്ടായി കാര്യം, പക്ഷേ മുട്ടൊന്നിന്റെ കൂടെയും വരുന്നില്ല. ഇവിടെ ഒരു മുട്ട ഉണ്ടായിട്ടുണ്ട്. ഇത് ഇത് കാവേരി. കാവേരി രണ്ടെണ്ണം, വൈറ്റ് പിയോണിയും രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഇനി പൂ ഉണ്ടാക്കി കഴിയുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ ഏതാന്ന്. ഇതും വേറെ ഒരെണ്ണം, ഇതും വേറെ ഒരെണ്ണം. പൂ ഉണ്ടാക്കി കഴിയുമ്പോൾ അറിയാം. ഇതാണ് എന്റെ താമരകൾ, താമരത്തോട്ടം. ഇത് കർണ എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. പക്ഷേ അത് ഇലയൊക്കെ കണ്ടോ ഗുണമില്ലാതായത്. അത് ചിലപ്പോൾ ഇനി റീപോർട്ട് ചെയ്യേണ്ടി വരുമായിരിക്കും. ഇല നല്ലപോലെ വരുമോ നോക്കാം. വെള്ളമൊക്കെ കുറഞ്ഞു. എൻ്റെ വെയിലിന്റെ ചൂട് കാരണം ഞാൻ ഇന്നലെയാണോ മിനിഞ്ഞാന്നോ നിറച്ച് വെച്ചതാണ്. മുട്ടുണ്ടോ എന്ന് നോക്കട്ടെ. ഇല്ല. ഇതിനകത്ത് ഒരെണ്ണമുണ്ട്. ഇത് ഇതിനകത്തൊരു മുട്ട്. ഇത് ബുച്ച. നാളെ രാവിലെ വെള്ളം ഒഴിക്കാം. ഇത് അമേരിക്ക മേലിയ എന്ന് പറയുന്ന ഒരെണ്ണമായിരുന്നു. അത് പൂവുണ്ടായിട്ട് ഇല തീർന്നിഞ്ഞ് റീപോർട്ട് ചെയ്യണമെന്ന് നോക്കണം. അതും റീപോർട്ട് ചെയ്ത് ഇതും ഒരുമിച്ച് റീപോർട്ട് ചെയ്യാമെന്ന് ഓർത്തിരിക്കുന്നുണ്ട്.
ഇതാണ് എന്റെ താമരത്തോട്ടങ്ങൾ. കണ്ട് ലക്ഷ്മീനെ കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്ക്. നല്ല സുന്ദരിയല്ലേ? കളറ് നല്ല പിങ്ക്. എനിക്ക് പണ്ട് തൊട്ടേ താമരയോട് ഇഷ്ടമായിരുന്നു. ഇപ്പോഴാണ് നമുക്കതൊക്കെ സാധ്യമായത്. ഇതൊരു ഫ്രിഡ്ജിന്റെ ബോക്സിലാണ് വെച്ചേക്കുന്നത്. ഇവിടെയൊക്കെ നിറയെ ചീര നട്ടിരുന്നു. ആ ചീരയൊക്കെ അസുഖം വന്ന് പോയി. ഇതിന്റെ വിത്തിനും അങ്ങനെയാണോ എന്ന് നോക്കട്ടെ. വിത്തുണ്ട്, നോക്കാറായില്ല. അഞ്ചാറ് കളർ താമരയുണ്ട്. ഒന്ന് രണ്ട് ആറേഴെണ്ണമുണ്ട്. മുകളിൽ ആ ടാങ്കിനകത്ത് ഇട്ടിട്ടുണ്ട്, അതിനകത്ത് മൊട്ടുണ്ട്. എനിക്ക് ലക്ഷ്മി കാണുമ്പോൾ ഉണ്ടല്ലോ എന്തിഷ്ടമെന്നോ. കണ്ടോ, ഇത് നിറയെ ഇതളില്ലേ, നല്ല ഭംഗിയില്ലേ താമരപ്പൂ ഇങ്ങനെ നിൽക്കണേ. ഇങ്ങനല്ലേ താമര നമ്മൾ പണ്ട് കാണുമ്പോൾ താമരപ്പൂവിനോട് ഇഷ്ടം തോന്നുന്നത് ഇങ്ങനെ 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 ഇതൾ നിൽക്കണ കാണുമ്പോഴാണ്. ഇതങ്ങനെ ഒന്നുമില്ല, ഇത് വിടർന്നങ്ങനെ വിടർന്ന് തന്നെ നിൽക്കുക. താമരത്തോട്ടം.